ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് പ്രകാശനെ തകർക്കാൻ വേണ്ടി ഒരു സ്ത്രീ വരികയാണ്. പ്രകാശനെ തകർത്തുകൊണ്ടും അതുപോലെ തന്നെ പ്രകാശനെ നന്നാക്കാനും കല്യാണിയുമായി ഒന്നിപ്പിക്കാനൊക്കെ തന്നെയാണ് ആ സ്ത്രീയുടെ വരവ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ആരാണ് ആ സ്ത്രീ എന്നറിയാനുള്ള ഒരു എല്ലാവർക്കും ഉണ്ടാവും ഒരു ആകാംക്ഷ. എന്തായാലും നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ മേഘനയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് മേഘനയ്ക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും നല്ലൊരു പയ്യനെ ഒത്തുചേരുകയാണെങ്കിൽ കല്യാണി നമ്മുടെ മേഘനയുമായി വിവാഹം കഴിപ്പിക്കാനും തയ്യാറായി നിൽക്കാണ്. എന്തായാലും നമ്മുടെ ബൈജു അവിടേക്ക് കടന്നു വരികയാണെങ്കിൽ, ബൈജു എന്തായാലും ആക്സിഡൻ്റ് ആയി കിടക്കാണ്. അങ്ങനെ ബൈജു കടന്നു വരികയാണെങ്കിൽ ബൈജുവിനോട് എന്തായാലും മേഘനയെ വിവാഹം കഴിക്കാൻ കല്യാണി ആവശ്യപ്പെടും. അങ്ങനെ ആ ഒരു ആവശ്യം എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ തന്നെ കല്യാണിയും കിരണൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമുക്കുടനെ തന്നെയൊക്കെ കാണാം. അങ്ങനെ കല്യാണി നമ്മുടെ മേഘനയുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന സമയത്ത് അപ്പുറത്താണെങ്കിൽ അഹങ്കാരിയായ അനിയത്തി നിഷ ഒരു അമേരിക്കക്കാരനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടി മേഘനയോട് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇനി എൻ്റെ വീട്ടിലേക്ക് വന്നു പോകരുത്, സ്വത്തിൻ്റെ അവകാശമൊന്നും പറഞ്ഞു വരരുത് എന്നൊക്കെ തന്നെയാണ് മേഘനയുടെ അനിയത്തി മേഘനയോടായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കല്യാണം കഴിക്കാൻ വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിവാഹവീര തട്ടിപ്പുകാരനായ മനു തന്നെയാണ്. അങ്ങനെ മനുവിൻ്റെ ഓരോ പൊങ്ങച്ച വർത്താനത്തിലും അതുപോലെ തന്നെ ബിസിനസ്സിനെ കുറിച്ചുള്ള, ഇല്ലാത്ത ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിഷയും നിഷയുടെ അമ്മയും അച്ഛനൊക്കെ അതിൽ വീണു പോവുകയാണ്. അങ്ങനെ വീഴ്ത്താനായിട്ട് മനു മിടുമിടുക്കൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മനു അവിടെ ചെന്ന് പെണ്ണ് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും അവരുടെ വീട്ടിലേക്ക് പോയി സ്വന്തം കല്യാണക്കാര്യം സ്വന്തം തന്നെ തീരുമാനിക്കുകയും അവരുമായി സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനിടയിൽ അവൻ പറയുന്നുണ്ട്, എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ എൻഗേജ്മെൻറ്റ് നടത്തണം, അടുത്ത് തന്നെ എൻ്റെ അച്ഛനമ്മയും നാട്ടിലെത്തുമെന്ന് പറയാണ്. അപ്പോൾ അച്ഛനെയും അമ്മയെയും വാടകയ്ക്ക് എടുത്തുകൊണ്ട് ആ ഒരു അച്ഛനെയും അമ്മയൊക്കെ വാടകയ്ക്ക് എടുത്ത് അവരുടെ മുന്നിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിഷയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. എന്തായാലും ഇവിടെ നിന്നും പുറത്തേക്ക് പോകാം, കോടീശ്വരനായ ഒരാളെയാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെയാണ് നിഷയുടെ മനസ്സിൽ. അങ്ങനെ അച്ഛനമ്മയെ എത്തുന്നുണ്ട്. അച്ഛനമ്മയെ നിലനിൽക്കലെ തന്നെ കുറച്ച് ബന്ധുക്കളും ഒക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ പെട്ടെന്ന് തന്നെ കഴിയുകയാണ്. അങ്ങനെ കല്യാണം കഴിയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനുവിനാണെങ്കിൽ ഇവിടുത്തെ ഈ കോടിക്കണക്കിന് സ്വത്തുക്കൾ കണ്ടിട്ട് കണ്ണ് മഞ്ഞളിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് എന്തായാലും നല്ല രീതിയിൽ തട്ടണം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് മനു വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്.
ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ മനുവിനെ കാണാതെ സരയു ആകെ ടെൻഷൻ അടിച്ച് നടക്കാണ്. സരയുവിന്റെ അരികിൽ നിന്നും കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ബിസിനസ് കാര്യത്തിന് വേണ്ടി പോവുകയൊക്കെ തന്നെയാണെന്നാണ് സരയുവിനോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സരയു ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മനുവിനെ വിളിച്ചു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മനു ആണെങ്കിൽ ഈ നിഷയുടെ വീട്ടിൽ ചായ കുടിയും പരിപാടിയൊക്കെ തന്നെയാണ്. തന്റെ കല്യാണമൊക്കെ തീരുമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സരയു ആകെ കൺഫ്യൂഷൻ ആവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ സരയു മറ്റൊരു യുദ്ധത്തിന് അംഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, പ്രകാശിനെ അമ്മുമ്മയും ചെന്ന് കാണുന്നുണ്ട്. അമ്മുമ്മയാണെങ്കിൽ സരയുവിന്റെ വീട്ടിലെ ജോലിക്ക് നിൽക്കാമെന്നുള്ള സമ്മതത്തോടു കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രകാശനെ ചെന്ന് കണ്ടിട്ട് അയാൾക്ക് വേണ്ട കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ഒരു കൈക്കൂലി എന്നുള്ള രീതിയിൽ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രകാശൻ അതൊക്കെ കാണുമ്പോൾ ഈ ചെറിയ സഹായങ്ങളെല്ലാം തന്നെ പ്രകാശിന് അവന്റെ കണ്ണിൽ വലിയ സഹായമായി തോന്നുന്നുണ്ട്. പക്ഷേ നമ്മുടെ കല്യാണി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയതും അങ്ങനെ സർജറി കഴിഞ്ഞ് പുതുജീവൻ കിട്ടിയ രീതിയിലാണ് പ്രകാശൻ മുന്നോട്ട് പോകുന്നത്. അതൊന്നും തന്നെ പ്രകാശന്റെ കണ്ണിൽ ഒന്നും തന്നെയല്ല, അതൊന്നും ഒരു സഹായമായി പോലും പ്രകാശന് തോന്നുന്നില്ല. പിന്നെ തന്നെയല്ല, 10 ലക്ഷം രൂപയുടെ കടം വീട്ടിയതും കല്യാണിയാണ്. പിന്നെ അത്യാവശ്യം വേണ്ട മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള പൈസ കൊടുക്കുന്നതൊക്കെ കല്യാണിയാണ്. അതൊന്നും പ്രകാശന്റെ കണ്ണിൽ സഹായമായി തോന്നുന്നില്ല. അവളോടുള്ള ദേഷ്യം മാത്രമാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സരയു ചെന്നിട്ട് പ്രകാശനോട് പറയുന്നുണ്ട്, എന്തായാലും ആ കല്യാണിയാണ് നമ്മുടെ രണ്ടുപേരുടെയും കുടുംബജീവിതം തകർത്തത്, അതുകൊണ്ട് അവളെ ഇല്ലാതാക്കണം. ഇനിയിപ്പം 10-14 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ വിക്രം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിക്രത്തിന് എരിപിരി കയറ്റണം, അവനെ അതിനു വേണ്ടി അവളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മൂമ്മ അപ്പം തന്നെ എതിർക്കുന്നുണ്ട്, വേണ്ട, അതിനൊന്നും നിൽക്കണ്ട, കാരണം നമ്മളെപ്പോൾ അവൾക്കെതിരെ അംഗം കുറിച്ചാലും ആ ഇത് നമുക്ക് തന്നെയാണ് വന്ന് ഭവിക്കുന്നത്. പ്രകാശ, നിനക്കിപ്പോൾ ആരോഗ്യമൊന്നും ഇല്ലാത്തതാണ്, നീ വെറുതെ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ടെന്നൊക്കെ അമ്മൂമ്മ അപ്പം തന്നെ എതിർപ്പ് പറയുന്നുണ്ട്. അങ്ങനെ സരയുവാണെങ്കിൽ പ്രകാശിന്റെ മനസ്സിലേക്ക് ആ വിഷം കുത്തിവെച്ച് അവിടെ നിന്നും പോവുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, സരയു പറഞ്ഞത് ശരി തന്നെയാണ്, അവളെ ഇല്ലാതാക്കണം, അവളില്ലാതായാലാ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, എന്റെ ജീവിതം ഇങ്ങനെയാക്കിയത് അവളൊറ്റ ഒരുത്തിയാണ്, അതുപോലെ തന്നെ ദീപയും കിരണും ഒക്കെ ഉണ്ട് അതിന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പം എന്തായാലും പ്രകാശൻ ഒരിക്കലും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയെങ്കിലും നന്നായില്ലെങ്കിൽ പ്രകാശിന് ഇനി ഈ ഭൂലോകത്ത് തന്നെ ജീവിക്കാൻ അർഹതയില്ലെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ വിക്രം അതിനിടയിൽ പുറത്തിറങ്ങുന്നുണ്ട്. വിക്രത്തിന് വലിയ ദേഷ്യത്തോടു കൂടി തന്നെയാണ്, ആ പക മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വിക്രം പുറത്തിറങ്ങുന്നത്. വിക്രം നന്നാവാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും കൊള്ളയും അതുപോലെ തന്നെ കക്കലൊക്കെ തൊഴിലാക്കിക്കൊണ്ട് നടന്ന അവൻ ഇനിയും അത് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതേ സമയത്ത് പ്രകാശൻ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഉടനെ തന്നെ ഒന്ന് അസുഖങ്ങളൊക്കെ ഭേദമായി നടക്കാൻ പാകത്തിലൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ അവനിങ്ങനെ നടക്കുകയാണ് റോഡിലൂടെ. അതേ സമയത്താണെങ്കിൽ മറ്റൊരു പൊതു അതിഥി വരികയാണ്. ഒരു ലേഡിയാണ്. എന്തായാലും അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ് ആ സ്ത്രീ. കയ്യുമ്പലൊക്കെ ഒരുപാട് ആഭരണങ്ങളുണ്ട്. അതുപോലെ തന്നെ കാറിലൊക്കെയാണ് വന്നിറങ്ങുന്നത്. പ്രകാശം പോകുമ്പോൾ തൻ്റെ ഫോണിലുള്ള ആ ഫോട്ടോ എടുത്ത് നോക്കുകയും ചെയ്യുകയാണ്. ആ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പ്രകാശനെ തന്നെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും പ്രകാശൻ നേരെ പോകുന്നത് നമ്മുടെ കല്യാണിയുടെയും കിരണിൻ്റെയൊക്കെ വീട്ടിലേക്കാണ്. വീണ്ടും വെല്ലുവിളികളുമായിട്ട് പ്രകാശൻ അവരോട് അംഗത്തിന് തുടക്കം കുറിക്കുകയാണ്. അതേ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ അമ്മൂമ്മയും ഉണ്ടായിരിക്കും. അമ്മൂമ്മയൊക്കെ ഇവരുടെ സഹായങ്ങളൊക്കെ മറന്നുകൊണ്ടാണ് സരയുവിൻ്റെ കൂടെ കൂടുന്നതും. പക്ഷെ ഉടനെ തന്നെ അമ്മൂമ്മയ്ക്കുള്ള തിരിച്ചടി അവിടെയൊന്നും കിട്ടാൻ പോകുന്നതേയുള്ളൂ. അതുടനെ തന്നെ ഉണ്ടാകും. അങ്ങനെ ആ വന്നിരിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നമ്മുടെ പ്രകാശൻ്റെ ഏതെങ്കിലും ഇപ്പോൾ കള്ളും കുടിച്ചൊക്കെ സ്ഥിരബോധമില്ലാതെ നടന്നിരുന്ന സമയമൊക്കെ ആയിരുന്നല്ലോ പണ്ട് കാലങ്ങളിൽ. പിന്നെ അധികം നല്ല മനുഷ്യനൊന്നും അല്ലായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ഏതെങ്കിലും പെണ്ണിനെ ചതിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സ്ത്രീ വരുന്നത്. ഒരു പക്ഷേ നമ്മുടെ പ്രകാശൻ്റെ ജാരസന്തതി ആവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ആണെങ്കിൽ പ്രകാശനെ നിലയ്ക്ക് നിർത്താനും അതുപോലെ തന്നെ കല്യാണിയുടെ കൂടെ ചേർന്ന് പ്രകാശനൊരു പാഠം പഠിപ്പിക്കാനും തന്നെയാണ്, തൻ്റെ ജീവിതം തകർത്ത് അയാളെ ഒരു പാഠം പഠിപ്പിക്കാനൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ വിക്രം ആണെങ്കിലും വലിയ മോശക്കാരനൊന്നല്ലായിരുന്നു. വളരെ ചെറുപ്പത്തിലെ തന്നെ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുത്തനാണ്. പിന്നെ ഒരുപാട് പെൺകുട്ടികളെ ജീവിതം തകർത്തിട്ടുമുണ്ട് നമ്മുടെ സോണിയെ പോലെ തന്നെ. അങ്ങനെ അതിലേതെങ്കിലും ഒരു പെൺകുട്ടി ആവാനും ഒരു പക്ഷേ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോഷണം സ്ഥിര ജോലിയാക്കി ഇതുപോലെ ഏതെങ്കിലും പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ടുണ്ടോ, ഇനി അവരാണോ വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ഇപ്പം അടുത്തൊന്നും നമ്മുടെ മൗനരാഗം കഴിയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ക്ലൈമാക്സിലേക്ക് പോകുന്നു എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എന്തായാലും കുറച്ച് നാളും കൂടി ഈ സീരിയൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഉടനെ തന്നെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.